വീടിൻ്റെ പുറമേയുള്ള പണികളെല്ലാം കഴിയുമ്പോഴേക്കും അകത്തും ഞാൻ ഫുള്ളൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതി കേട്ടോ. ഫുൾ വലയെല്ലാം അടിച്ച് കബോർഡെല്ലാം ഷെൽഫെല്ലാം തുടച്ച് വൃത്തിയാക്കി അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കിച്ചണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി അങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാണ്. അധികം വൃത്തികേടായിട്ടൊന്നുമില്ല ഫ്രിഡ്ജ്. പിന്നെ ആ വയ്ക്കുന്ന ഗ്ലാസ് എല്ലാം വൃത്തികേടായിട്ട് കിടക്കുന്നു. എന്തായാലും എനിക്ക് ഭ്രാന്തളവിയ ഭ്രാന്താണ്, പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഓരോന്നായിട്ട് തുടങ്ങാമെന്ന് കരുതി ആദ്യം നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി ഇങ്ങനെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം വാരി പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഓരോ പോർഷനായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺ ഇന്നലത്തെ വീഡിയോ കേട്ടോ. സൺഡേ ആയിട്ട് ഞാൻ എണീറ്റപ്പോൾ തന്നെ എട്ടൊമ്പത് മണിയായി. കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വെച്ച ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചിക്കന് ഞാൻ ഒരട്ടി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി, റൈസും ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നും ഒന്ന് കുക്ക് ചെയ്യാൻ നിന്നില്ല. ഈ റൈസൊക്കെ ചൂടാക്കി കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് കരുതി. ഏട്ടന് ഈ ചൂടാക്കുന്ന സാധനങ്ങളൊന്നും വേണ്ട, കഴിക്കത്തില്ല. പിന്നെ എൻ്റെ ഈ ജോലിയൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ ഇന്ന് കഴിച്ചാലായി. ഇപ്പം വലിയ നിർബന്ധമൊന്നും പറയാറില്ല കേട്ടോ. തലേ ദിവസത്തെ സാധനമൊക്കെ വലിയ ബുദ്ധിമുട്ടിയായാലും കുറച്ചൊക്കെ കഴിക്കാറുണ്ട്. അതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അല്ലാതെ പത്ത് മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ കുക്കിങ്ങും ചെയ്ത് ക്ലീനിങ്ങും ചെയ്താൽ ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും ഇന്ന് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലീനിങ്ങിലേക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് ക്ലീനിങ്. ഫ്രിഡ്ജ് കഴിഞ്ഞു. ഇനി നാളെ കിച്ചൻ്റെ ഫുൾ ഷെൽഫെല്ലാം വാരി പറക്കിയിട്ട് തുടയ്ക്കണം. ഇന്ന് ഞാൻ ഒരു മോപ്പൊക്കെ ഒപ്പിച്ചു കേട്ടോ. തറ തുടയ്ക്കാനായിട്ട് മോപ്പെല്ലാം ഒപ്പിച്ചു. അപ്പോൾ തറയെല്ലാം തുടച്ച് അടിച്ച് വാരി ആകെ ഫുൾ വൃത്തികേട്. ഇന്നലെ കോൺക്രീറ്റോടെ കഴിഞ്ഞപ്പോൾ ആ കിച്ചൺ ഡോറൊക്കെ ഫുൾ സിമെൻറ്റ് കേട്ടോ. അതൊക്കെ ഇനി എങ്ങനെ ഞാൻ തുടച്ച് വൃത്തിയാക്കുമെന്ന് അറിയത്തില്ല. പറ്റുന്ന സ്ഥലങ്ങളെല്ലാം മാക്സിമം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ പുറമേയുള്ള പണി കഴിഞ്ഞിട്ട് ഇൻ്റർലോക്കിന് ക്ലീനിങ് അതൊരു നല്ലൊരു കിടിലം പണിയായിട്ട് കിടപ്പുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഓരോ ദിവസം കൊണ്ട് ജസ്റ്റ് വലയൊക്കെ അടിച്ച് പൊടിയൊക്കെ അടിച്ച് അങ്ങ് കളയാവുന്നതേ ഉള്ളൂ. പുറമേയുള്ള പണി എനിക്ക് കിടിലായിട്ട് കിട്ടും. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒരു ദിവസം വരാൻ വന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അല്ലാതെ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല കേട്ടോ. ഇൻ്റർലോക്ക് ഈ പ്രഷർ പമ്പ് വാങ്ങിച്ച് എന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലും യൂസ് ചെയ്ത് മാത്രമേ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫുൾ മണ്ണും ചെളിയും സിമെൻറ്റും ഒക്കെ ആയിട്ട് ഫുൾ കുളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ സിറ്റ് ഔട്ടും പുറമേയും ഒന്നും ചെയ്യുന്നില്ല. ബാക്കിയാക്കം ഫുൾ ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഫ്രിഡ്ജ് മെയിനായിട്ട് ഇന്ന് തന്നെ വൃത്തിയാക്കാൻ കാരണം ഞാൻ കുറച്ച് അരി ഉഴുന്ന് അരച്ചു കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും വേണ്ടിയിട്ട് അരി ഉഴുന്ന് അരച്ചു. ഇന്നാൾ ഞാൻ ഇഡ്ഡലിക്കും ദോശയുടെ കാര്യം പ്രത്യേകം പ്രത്യേകം പറയാം. അപ്പോൾ ആരോ ചോദിച്ചു ഇഡ്ഡലിക്കും ദോശയ്ക്കും പ്രത്യേകം പ്രത്യേകം ആവണമെന്ന് ചോദിച്ചു. അങ്ങനെയല്ല, ഇഡ്ഡലിക്ക് കുറച്ച് കട്ടിയായിരിക്കും, ദോശ മാവാകുമ്പോൾ കുറച്ച് ലൂസായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ലൂസാക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വയ്ക്കാൻ നോക്കിയപ്പോൾ സ്ഥലമില്ല. സംഭവം ഫ്രിഡ്ജിൽ നിറയെ സാധനങ്ങൾ, പക്ഷെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ ശരിക്കും അതിൽ സ്പേസ് ഉണ്ടാവും. ഇപ്പം നോക്കിയപ്പോൾ എല്ലായിടത്തും എത്ര ഇതുണ്ടെങ്കിലും അത് നിറയെ സാധനങ്ങൾ അടുക്കി അടുക്കിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒതുക്കി ഫ്രിഡ്ജും ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഷെൽഫെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇന്നലെ ഞാൻ ഡൈനിങ് ഏരിയയിൽ ഒരു ഷെൽഫ് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് വയ്യ, മടിയായി. രാവിലെ ചെയ്താലും ചെയ്തതാണ്, പിന്നീട് വൈകുന്നേരമൊന്നും ആയാൽ എനിക്കൊന്നിനും വയ്യ. ചെയ്യാനൊക്കെ ആവേശം കയറിയാലും പിന്നെ അങ്ങ് മടിച്ചിരിക്കും. എന്തായാലും വീടൊന്ന് സുന്ദര കുട്ടപ്പനാക്കണം. ഇനി ഒരു പെയിൻറ്റിങ് കൂടെ കഴിഞ്ഞാൽ വീടിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉടനെയൊന്നും ഉണ്ടാവില്ല.
നല്ല പൈസ കയ്യിൽ നിന്ന് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശോഭ മേശ്ശേരി ഇന്നലെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇപ്പോൾ പെയിൻറ്റിങ് അത്യാവശ്യം വൃത്തിക്ക് വീട് കിടപ്പുണ്ട്, ഈ കുറച്ച് പെയിൻറ്റൊക്കെ പോയി അഴുക്കായിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി, കാര്യമായിട്ട് പെയിൻറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്യാം, കുറച്ചുകൂടെ ബഡ്ജറ്റൊക്കെ വന്നിട്ട് പെയിൻറ്റ് ചെയ്യാം. വീട് ഫുൾ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ നല്ല കാശാവും കേട്ടോ. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് കരുതി ഇത് തന്നെ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് നിൽക്കുകയാണ്. സ്കൂട്ടർ എടുത്തു, സോളാർ ചെയ്തു, ബാക്കിൽ ഈ സംഭവം ചെയ്തു. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി കിച്ചണിലെ താഴത്തെ ആ ഷെൽഫുകളും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഷെൽഫുകളെല്ലാം ഒന്ന് അലൂമിനിയം ഫാബ്രിക്കേഷൻ വഴി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സത്യം ഞാൻ എപ്പോഴും പറയും, റെൻറ്റിന് കിടന്നാൽ മതിയായിരുന്നു. കാരണം ഒന്നും അറിയണ്ടല്ലോ, നമ്മൾ മാസം മാസം റെൻറ്റ് കൊടുത്താൽ മതിയല്ലോ. ദൈവമേ, വീട് വച്ച് എപ്പോഴും കാശിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ നമുക്ക് നമ്മൾ താമസിക്കുന്ന വീട് നമ്മുടെ സ്വന്തമാകുമ്പോൾ അതിൽ കുറേ റിനോവേഷൻ കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഈ ബാക്ക് സൈഡിൽ തന്നെ എന്തോരം പണി ചെയ്തെന്നറിയോ? അവിടെ ഞങ്ങൾ സ്ലാബ് കെട്ടി, വെള്ളമെല്ലാം അകത്തേക്ക് വീഴുന്നു എന്ന് പറഞ്ഞ് അവിടെ അല്ലാതെ കെട്ടി, വീണ്ടും ദേ ഇപ്പം പണി ചെയ്യണം. അങ്ങനെ ഒരുപാട് പണി അവിടെ ബാക്ക് സൈഡിൽ മാത്രമായിട്ട് ചെയ്തു. പല പല കാര്യങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് സമയം ഒന്നേ മുക്കാലായി. ഇന്നലെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസമായിരുന്നു, ഞായറാഴ്ചയായിട്ട് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഒന്നേ മുക്കാലായിട്ടും ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ടില്ല. രണ്ടരയ്ക്ക് ഡാൻസ് ക്ലാസ്സാണ്, രണ്ട് മണിക്കെങ്കിലും ഇവിടെ നിന്ന് പോകണം. ഒന്നും ആയിട്ടില്ല. ഇന്ന് വരെയും ഞാൻ തന്നെയാണ് വേദയെ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോയത്. അപ്പോൾ എൻ്റെ ജോലിയുടെ ഇത് കണ്ടിട്ടാവും ഏട്ടൻ പറഞ്ഞു ഏട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഏട്ടനും ഉണ്ടാവും, ഏട്ടനുണ്ടെങ്കിൽ ഞാനും ഏട്ടനും വേദയും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോവാറ്. അപ്പോൾ ഒരു ദിവസം പോലും ഏട്ടൻ മാത്രമായിട്ട് വേദ കൊണ്ടുപോയിട്ടില്ല. പിന്നെ എനിക്ക് വർക്കോ ഷൂട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഏട്ടൻ കൊണ്ടുപോകാറ്. ഞാനുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് വേദയെ കൊണ്ടുപോകുന്നത്. പിന്നെ ഏട്ടൻ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഏട്ടൻ പറഞ്ഞു ഏട്ടൻ തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഡോറ് വരെ സിമൻറ്റ്, ഡോറ് ക്ലോസ് ചെയ്തിട്ടിരുന്നതുകൊണ്ട് അകത്തേക്ക് സിമൻ്റ് ആയില്ല. അവിടെയൊക്കെ ഫുൾ ആകെ കുളമായി കിടക്കുകയാണ്. ഇത് തന്നെയാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. എനിക്ക് തലയ്ക്ക് സത്യം തലയ്ക്ക് ഭ്രാന്തടിച്ച് നിൽക്കുക കേട്ടോ, അത്രയ്ക്ക് വീട് കുളമായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇന്ന് കുറച്ചൊന്ന് അടിച്ച് വാരി ആ മോപ്പൊക്കെ വെച്ച് ഞാൻ ഒരു മോപ്പൊക്കെ സെറ്റ് ചെയ്തു, ഒന്ന് തറയെല്ലാം തുടച്ചപ്പോൾ ഒരു പകുതി ആശ്വാസം കിട്ടി. ഇനി പുറമേയുള്ള വൃത്തികേടേ ഉള്ളൂ, അതിനി എന്തായാലും പണി കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. ഇനി ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് ഈ തട്ട് പൊളിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും പൂശുണ്ട്, പൂശിയിട്ട് വീണ്ടും ആ പൂശിൽ വെള്ളമെല്ലാം ഒഴിച്ച് അതൊന്ന് സെറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ കുറേ കുറച്ച് ദിവസം കൂടെ എടുക്കും. എന്തായാലും ഒരു രണ്ടാഴ്ച കൂടെ ഈ ഒരു ഗതികേടായിരിക്കും. പക്ഷേ അകം ഞാൻ സെറ്റ് ചെയ്തെടുത്തു. അകത്തിലെ കിച്ചൺ ഫാബ്രിക്കേഷൻ അല്ല അലൂമിനിയം ഫാബ്രിക്കേഷൻ കൂടെ ചെയ്തിരുന്നെങ്കിൽ പാത്രങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താൽ ഇത്രയും ടെൻഷനില്ല. ഇത് പാത്രങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഞാൻ കുക്ക് ചെയ്യുന്ന അപ്പുറത്ത് പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല, അങ്ങനെ ഒരു മേളായിട്ട് കിടക്കുകയാണ്. ഇനി കുറേ നാളത്തേക്ക് വീടിന് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. കാരണം അത്രമാത്രം കാശ് കയ്യിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കുറച്ച് പെയിൻറ്റിങ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ എല്ലാ പരിപാടികളും ഇനി കുറേ നാളത്തേക്ക് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് വന്ന് വിശന്ന് തളർന്നു കേട്ടോ. എനിക്കങ്ങനെ വിശപ്പൊന്നും വരാറില്ല. രണ്ട് മണിയായി. കുളിച്ചിട്ടാണ് ഞാൻ അഥവാ അങ്ങനെ കഴിക്കുന്നെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് എപ്പോഴും കുളിച്ച് കുളിച്ചിട്ടേ കഴിക്കാറുള്ളൂ. പക്ഷെ കുളിക്കാനുള്ള സാവകാശമൊന്നും ഉണ്ടായില്ല. ഞാൻ പെട്ടെന്ന് കഴിക്കാനായിട്ടിരുന്നു. ഇന്നലത്തെ റൈസും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഏട്ടന് കൊടുത്തതാണ് ഇപ്പുറ സൈഡിൽ ഇരിക്കുന്ന പ്ലേറ്റ് കേട്ടോ. അതിൽ ഏട്ടൻ കഴിച്ചിട്ടില്ല, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി അതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് വാഷ് ചെയ്യാൻ ഇടാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല. അതിന് മുന്നേ ഞാൻ കഴിക്കാനായിട്ടിരുന്നു. കഴിച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. വേദയും കഴിച്ചില്ല കേട്ടോ, റൈസും ചിക്കനും ഒന്നും കഴിച്ചില്ല. അവൾക്കും മതിയായെന്ന് തോന്നുന്നു, ചിക്കനൊന്നും കഴിച്ചില്ല. കുറച്ച് പപ്പടം കാ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മറ്റേ പപ്പടം കാച്ചി കൊടുത്തു. അതിന് കഴിച്ച് കുറച്ച് ചോറും കഴിച്ചിട്ട് വേദ ചിക്കനൊന്നും കഴിച്ചില്ല. എന്ത് പറ്റിയെന്നറിയില്ല. രാവിലെയും ചിക്കനായിരുന്നു, കുറച്ച് എരിവ് കൂടുതലായിരുന്നു, അതുകൊണ്ടാണോ എന്നറിയില്ല വേദ കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ മാത്രമാണ് കഴിക്കുന്നത്, ഏട്ടനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിശന്ന് കറങ്ങിപ്പോയിട്ട് ഞാൻ വന്ന് കുറച്ച് ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം നേരെ പോയി കുളിച്ചു. സാധാരണ പതിനൊന്ന് മണിക്ക് എൻ്റെ ജോലി കഴിയുന്നതാണ്, ഇതിപ്പോൾ രണ്ട് മണിയായി. അതുകൊണ്ടൊരു ആകെ കൂടൊരു ഒരു ഒരു എന്തോ പോലെ. എന്നിട്ട് കുളിച്ചിട്ട് വന്നു. വന്നിട്ടിങ്ങനെ നിന്നപ്പോഴേക്കും പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ ഇപ്പം മഴ പെയ്യുന്നത് ഞങ്ങൾക്ക് നല്ലതാണ്, കാരണം നമ്മുടെ കോൺക്രീറ്റിൽ വെള്ളം എത്രത്തോളം കെട്ടാവോ അത്രയും നല്ലതല്ലേ. അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കാനായിട്ട് അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം നമ്മൾ രാവിലെ നിറയെ ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളം ഒന്ന് വറ്റി തുടങ്ങിയപ്പോഴേക്കും മഴ വന്നു. ഇനി ആ മഴ കൊണ്ട് അവിടെ ഫില്ലായിക്കോളും. അപ്പോൾ മാക്സിമം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ നമ്മുടെ കെട്ടിന് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും. നല്ല മഴ കേട്ടോ, നല്ല ഒരു കിടിലം മഴ പെയ്തു. നല്ല വെയിലും ഉണ്ടായിരുന്നു. വെയിൽ വന്ന് വെയിൽ നിന്നിട്ടാണ് പെട്ടെന്നൊരു മഴ വന്നു. മഴ പെയ്ത് വീണ്ടും വെയിൽ വന്നു കേട്ടോ. എന്തായാലും ഞങ്ങളുടെ കോൺക്രീറ്റിന് <laughs> വെള്ളം കിട്ടി. ഇല്ലെങ്കിലും ഞങ്ങൾ രാവിലെ നിറയെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അതിഗംഭീരമായ മഴയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴേക്കും വേദയും അച്ഛനും കൂടി വന്നു. അവർ പുറത്തുനിന്ന് ചായയും മറ്റേ അങ്കിളുടെ കടയിൽ നിന്ന് കയറി കൊഴുക്കട്ടയും എന്താ ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ചായയൊന്നും ഇനി ഇട്ട് കൊടുക്കേണ്ടി വന്നില്ല. ഇന്ന് ഞാൻ ഫുൾ കുക്കിങ്ങിൽ ഇന്ന് എനിക്ക് റെസ്റ്റായിരുന്നു. പക്ഷേ ക്ലീനിങ്ങിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇനിയൊരു കുറച്ച് ദിവസത്തേക്ക് വീട് ഫുൾ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് അത് കഴിയുമ്പോഴേ എനിക്കൊരു സമാധാനമാവുള്ളൂ. പുറമേയുള്ള പണിക്ക് അച്ഛനെ അമ്മയൊക്കെ വിളിച്ചാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഇട്ട് ലിക്വിഡൊക്കെ ഇട്ട് ക്ലീൻ ചെയ്താലേ ആ പുറമേയുള്ള വൃത്തികേട്, ഇൻ്റർലോക്കിലെ വൃത്തികേടൊക്കെ മാറി കിട്ടത്തുള്ളൂ. അങ്ങനെ വേദ വന്നു. വേദ വന്ന പാടെ പഠിക്കാനായിട്ടിരുന്നു. പഠിക്കാൻ മീൻസ് അവൾ രാവിലെ പഠിച്ചിട്ട് പോയി. എനിക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇപ്പം പഠിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് പോയാൽ കുട്ടികളായിട്ട് കളിക്കാമല്ലോ. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വന്ന പാടെ ഞാൻ പിടിച്ചിരുത്തി. അവളെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇടുമ്പോൾ വേദ വലിയ കുട്ടികളെ പോലെ ഇരിക്കുന്നു എന്ന് ഒരുപാട് കമൻറ്റ് കണ്ടു. ഇത് ഡാൻസിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് വലിയ സൈസിലെ ടോപ്പെല്ലാം എക്സ്ട്രാ സ്മോൾ സൈസ് ഓർഡർ ചെയ്തതാണേ. അത് വലിയവർക്കുള്ള ടോപ്പാണ്. അപ്പം അതാണ് ഇപ്പോൾ ഡാൻസിന് ഇട്ടുകൊണ്ട് പോകുന്നത്. ഡാൻസിന് ഇടുന്ന ദിവസങ്ങളിലെ വീഡിയോസിലാണ് വേദ ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ വേദയ്ക്കും ഇഷ്ടമല്ല, ഞാനും ഇത് ഇട്ട് കൊടുക്കാറില്ല ഇങ്ങനെ ചുരിദാറൊന്നും. ഈ പറഞ്ഞ പോലെ വലിയ കുട്ടികളെ പോലെ എനിക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഷോർട്സൊക്കെ ഇടുമ്പോഴേ ഒരു ക്യൂട്ട്നെസ് ഉള്ളൂ. ഈവൻ ജീൻസ് പോലും ഇട്ടാലും വേദയെ കാണുമ്പോൾ ഒരു കുറച്ച് ഏജ് പോലെയൊക്കെ ഫീൽ ചെയ്യും. നമ്മളത് കണ്ട് ശീലമില്ലാത്തത് കൊണ്ടാവും.
അങ്ങനെ വേദയ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുകയാണ്. നാളെ എസ് എസ് എക്സാമാണ്. അത് പീരിയോഡിക് അസസ്മെൻ്റ് ആട്ടോ, വലിയ എക്സാമൊന്നുമല്ല. അപ്പോൾ എങ്കിലും എക്സാം എന്ന് പറയുമ്പോൾ പഠിച്ചിരിക്കണ്ടേ. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ചീമ വന്നു. ചീമ വീട്ടിലെ ബേൽപൂരി എന്തോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വേദയ്ക്ക് കൊണ്ടുവന്നതാട്ടോ. വേദ സൂപ്പർ ഹാപ്പി. വേദയ്ക്ക് രാത്രി ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആളാണ്. ബേൽപൂരി കണ്ടപ്പോഴേക്കും വേദ ഹാപ്പി. അങ്ങനെ ബേൽപൂരി പൊട്ടിച്ച് കഴിക്കുകയാണ്. ബേൽപൂരി അല്ലല്ലോ, പാനിപ്പൂരി, സോറി പാനിപ്പൂരി പൊട്ടിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ പൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്കൊരു ദിവസം ചെയ്യാം. അപ്പോൾ വേദ എന്ന് പറയും, അമ്മ എന്തിപ്പോൾ ഉണ്ടാക്കി തരാത്തത് എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഇനിയിപ്പോൾ ഉണ്ടാക്കാം, കുറച്ച് പാടാണ്, കുറച്ച് സമയത്തെ പരിപാടികളുള്ളത് കൊണ്ടാണ് പിന്നെ അങ്ങ് മടിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വേദ പാനിപ്പൂരിയൊക്കെ കഴിക്കുകയാണ്. ഞാനും അതിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. നല്ല സംഭവം കൊള്ളായിരുന്നു. പൂരി അവർ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. ബാക്കി മസാല ആ സോസെല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. പൂരി കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് ചീമയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അങ്ങനെ ചീമ കയറിയില്ല കേട്ടോ, കൊണ്ട് തന്നിട്ട് ഉടനെ അങ്ങ് പോയി. രാത്രി ഏഴ് മണിയൊക്കെ ആയി അവൾ കൊണ്ട് തന്നപ്പോഴേക്കും. പിന്നെ കയറാനൊന്നും നിന്നില്ല, അവൾ ഒറ്റയ്ക്കാണ് വന്നത്. നമ്മുടെ വീടിനടുത്താട്ടോ അവൾ താമസിക്കുന്നത്, അതുകൊണ്ടാണ് വന്നത്. കൊണ്ട് തന്നിട്ട് കയറാൻ നിൽക്കാതെ അവൾ പോയി. അവൾ പോയ പാടെ ഞങ്ങൾ കഴിക്കാൻ, ഞങ്ങളല്ല അവൾ വേദ കഴിച്ചു. ഞാനതിൽ നിന്നൊരു നാല് പൂരി കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ വയറെല്ലാം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൊക്കെ അല്ലേ കഴിച്ചു, എന്തോ ആ സമയത്ത് കഴിച്ചുകൊണ്ടൊക്കെ ആവാം വയറെല്ലാം നിറഞ്ഞിരുന്നു. പതിവില്ലാതെ ഞാൻ ഒരു ചായയും കുടിച്ചു. അതിൻ്റെ ഒരു ഇത് വയറിനൊരു ഭയങ്കര ഒരു നിറഞ്ഞൊരു ഫീലായിരുന്നു. പക്ഷേ ഈ സംഭവം കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ, അവളുണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒന്ന് അറിയണമല്ലോ എന്ന് കരുതി എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ കരുതി. ഒരെണ്ണം കഴിച്ചപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും രണ്ടെണ്ണം കൂടി കഴിച്ചു കേട്ടോ, മൂന്നെണ്ണം കൂടി കഴിച്ചു. അങ്ങനെ നാലെണ്ണം ഞാൻ കഴിച്ചു. വേദയ്ക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വേദ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴൊക്കെ നിറയെ കഴിക്കുമായിരുന്നു, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇഷ്ടമില്ല. കഴിക്കും ഇപ്പം അത്രയും ആ കഴിച്ച് കഴിച്ച് അത് നമുക്ക് മടുപ്പ് വരുമെന്ന് പറയില്ല, അതുപോലെ മടുത്തിട്ടില്ല. പക്ഷേ കഴിച്ച് കഴിച്ച് ആ ഒരു ഇഷ്ടം ഭയങ്കര ഒരു ഫാനിൽ നിന്ന് മാറി, അത്രയേ ഉള്ളൂ. അങ്ങനെ വേദ കഴിച്ചിട്ട് എനിക്കും അവൾ തന്നായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്യാൻ താന്ന് പറഞ്ഞു. അങ്ങനെ വേദ ഇതെല്ലാം സെറ്റ് ചെയ്ത് എനിക്കൂടെ തരുവാണേ. സംഭവം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇനിയും അങ്ങോട്ട് ക്ലീനിങ്ങൊക്കെ ആയിരിക്കും അടുത്ത ദിവസങ്ങളിലെ വീഡിയോ എന്ന് ഞാൻ കരുതുന്നു. അറിയില്ല, ചിലർ പറയുന്നുണ്ട് ഭയങ്കര ബോറിംഗ് ആണ്, കണ്ടന്റ് ഒന്നും ഇല്ലാന്ന്. പക്ഷേ ഈ ഒരു കണ്ടന്റ് കണ്ടിഷ്ടപ്പെടുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഇടുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ കാണാം.